നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അധികം കണ്ടുപരിചയമില്ലാത്ത ഒരു വാഹനത്തിൻ്റെ മിനിയേച്ചറാണ് unbox ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ടെസ്ലയുടെ സൈബർ ട്രക്കാണ് നമ്മളിന്ന് unbox ചെയ്യാൻ പോകുന്നത്. ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാൻ നേരത്ത് ഇത്രയും പെർഫെക്റ്റായിട്ടൊരു പ്രോഡക്റ്റ് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ടാണ്. വണ്ടി നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ട അതേ മോഡൽ തന്നെയാണ് കിട്ടിയത്. ചെറിയൊരു മിനിയേച്ചറിൻ്റെ മോഡലും അതിൻ്റെ ബാക്കിലായിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് അത്ര പെർഫെക്റ്റ് ആണെന്ന് പറയാൻ കാര്യം ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന ഈ മോട്ടോർ സൈക്കിൾ മോഡൽ, ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന് പോലും സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതേപോലെ അതും വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഈ സൈബർ ട്രക്കിൻ്റെ ഡോറെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കും ഫ്രണ്ടും ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ട് വീല് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ലൈറ്റ് കത്തുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. 2100 രൂപയായിരുന്നു ഓൺലൈൻ പ്രൈസ്. എന്നാലും നഷ്ടമൊന്നുമില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക.